BTV. Being with you. The community channel.
Greenland ഉത്തര അറ്റ്ലാന്റിക് സമുദ്രത്തിലുള്ള ഒരു ദ്വീപാണ് ഗ്രീൻലാൻഡ്. കാനഡയുടെ വടക്കു കിഴക്കായാണ് ഗ്രീൻലാൻഡ് സ്ഥിതി ചെയ്യുന്നത്. ഭൂപ്രകൃതിയനുസരിച്ചും മനുഷ്യജീവിതരീതിയനുസരിച്ചും ആർട്ടിക് ദ്വീപരാജ്യവും ഭൂമിശാസ്ത്രപരമായി വടക്കേ അമേരിക്കൻ ഭൂഖണ്ഡത്തിന്റെ ഭാഗവും ആണെങ്കിലും ചരിത്രപരമായും രാഷ്ട്രീയമായും ഈ രാജ്യം യൂറോപ്പിനോട്, പ്രത്യേകിച്ച് ഐസ്ലാൻഡ്, നോർവേ, ഡെന്മാർക്ക് എന്നീ രാജ്യങ്ങളോട് ബന്ധപ്പെട്ട് കിടക്കുന്നു. 1979 ഗ്രീൻലാൻഡിന് ഡെന്മാർക്ക് സ്വയംഭരണാവകാശം നൽകുകയുണ്ടായി. ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപാണ് ഗ്രീൻലാൻഡ്. ഇതിനെ ഒരു ഭൂഖണ്ഡമായി കണക്കാക്കുന്നില്ല. ചരിത്രം. എഴുതപ്പെട്ട ചരിത്ര വിവരണങ്ങൾക്ക് മുൻപ് പാലിയോ എസ്കിമോകൾ ഇവിടെ വസിച്ചിരുന്നു. AD 984 മുതൽ ദ്വീപിന്റെ ഏറ്റവും തെക്കുകിഴക്കൻ മുനമ്പിനടുത്തുള്ള ഫ്യോർഡുകളിൽ ഐസ്ലാൻഡുകാർ കോളനി സ്ഥാപിച്ചിരുന്നു. ഇത്തരം ആവാസ കേന്ദ്രങ്ങൾ വളരെ പെട്ടെന്ന് വികസിച്ചു. നൂറ്റാണ്ടുകളോളം ഇത് തുടർന്നുവെങ്കിലും 1400-കളിൽ ഇവ അപ്രത്യക്ഷമായി. ചെറു ഹിമയുഗത്തിന്റെ ക്രമരഹിത വെളിപ്പെടുത്തലുകൾ നടന്ന കാലമായിരുന്നു അത്. ഭൂമിശാസ്ത്രവും കാലാവസ്ഥയും. ഗ്രീൻലാൻഡിന്റെ തെക്കുകിഴക്ക് അറ്റ്ലാന്റിക് സമുദ്രവും കിഴക്ക് ഗ്രീൻലാൻഡ് കടലും വടക്ക് ആർട്ടിക് സമുദ്രവും പടിഞ്ഞാറ് ബഫിൻ ഉൾക്കടലും സ്ഥിതി ചെയ്യുന്നു. ഗ്രീൻലാൻഡിന്റെ കിഴക്ക് വശത്ത് അറ്റ്ലാന്റിക് സമുദ്രത്തിലുള്ള ഐസ്ലാൻഡും പടിഞ്ഞാറ് ബഫിൻ ഉൾക്കടലോട് ചേർന്നുള്ള കാനഡയുമാണ് ഏറ്റവും അടുത്ത രാജ്യങ്ങൾ. ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപും സ്വയംഭരണ പ്രദേശവുമാണ് ഗ്രീൻലാൻഡ്. കൂടാതെ ലോകത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നതും ഈ ദ്വീപിലാണ്. ഗ്രീൻലാൻഡിന്റെ മൊത്തം വിസ്തീർണം 21,66,086 ചതുരശ്ര കിലോമീറ്ററാണ്. ഇതിൽ 17,55,637 ചതുരശ്ര കിലോമീറ്റർ 81% ഭാഗവും ഹിമപാളികൾ കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്നു. ഈ ഹിമപാളികളുടെ അളവ് 2.85 ദശലക്ഷം ക്യൂബിക് കിലോമീറ്റർ വരും. 39,330 കിലോമീറ്ററാണ് മൊത്തം തീരപ്രദേശത്തിന്റെ നീളം. ഇത് ഭൂമധ്യരേഖയിൽ കൂടിയുള്ള ഭൂമിയുടെ ചുറ്റളവിനോളം തുല്യമാണ്. 3694 മീറ്റർ ഉയരമുള്ള ഗൺജോം ആണ് ഏറ്റവും ഉയരം കൂടിയ ഭാഗം. ഭൂരിഭാഗം പ്രദേശങ്ങളും 1500 മീറ്ററിൽ താഴെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഗ്രീൻലാൻഡിനെ മൂടിയിരിക്കുന്ന ഹിമത്തിന്റെ ഭാരം കാരണമായി നടുഭാഗം സമുദ്രനിരപ്പിൽ നിന്ന് 300 മീറ്റർ താഴെയാണ് സ്ഥിതി ചെയ്യുന്നത്. സാധാരണ നിലയിൽ ദ്വീപിന്റെ മധ്യഭാഗത്തു നിന്നാണ് തീരഭാഗത്തേക്ക് ഹിമം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ പട്ടണങ്ങളും ജനവാസ പ്രദേശങ്ങളും തീരപ്രദേശത്തോട് ചേർന്നാണ് സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ ജനസംഖ്യയിൽ ഭൂരിഭാഗവും പശ്ചിമ തീരപ്രദേശങ്ങളിലാണ് വസിക്കുന്നത്. ഗ്രീൻലാൻഡിന്റെ വടക്ക് ഭാഗവും കിഴക്ക് ഭാഗവും ഉൾപ്പെടുന്ന വടക്കു കിഴക്കൻ ഭാഗം ഏതെങ്കിലും പ്രാദേശിക ഭരണത്തിന്റെ കീഴിൽ ഉൾപ്പെടുന്നില്ല.
മറിച്ച് ഈ ഭാഗം ലോകത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം ആയ വടക്കുകിഴക്കൻ ഗ്രീൻലാൻഡ് ദേശീയോദ്യാനമാണ്. കുറഞ്ഞത് 4 ശാസ്ത്ര പര്യടന കേന്ദ്രങ്ങളും ക്യാമ്പുകളും ഗ്രീൻലാൻഡിന്റെ ഹിമപാളികൾ മൂടിക്കിടക്കുന്ന മധ്യഭാഗത്ത് അവയ്ക്ക് മേലെ സ്ഥിതി ചെയ്യുന്നുണ്ട്. Esimit, North Ice, North GRIP camp, Raven Skyway എന്നിവ അവയിൽപ്പെട്ടതാണ്. ഇപ്പോൾ അവിടെ വർഷം മുഴുവൻ പ്രവർത്തിക്കുന്ന സമ്മിറ്റ് ക്യാമ്പ് എന്ന സ്റ്റേഷനുണ്ട്. 1989 ഇത് സ്ഥാപിച്ചത്. 1950 വരെ ജോർഗൻ ബ്രോൺലൻഡ് ജോർഡ് എന്ന റേഡിയോ സ്റ്റേഷനായിരുന്നു ലോകത്തിലെ ഏറ്റവും വടക്കുള്ള സ്ഥിരവാസ കേന്ദ്രം. ഗ്രീൻലാൻഡിലെ മഞ്ഞുപാളി ഉരുകുകയാണെങ്കിൽ സമുദ്രനിരപ്പ് 7 മീറ്ററിൽ കൂടുതൽ ഉയരുമെന്ന് കണക്കാക്കുന്നു. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഗ്രീൻലാൻഡ് ഒരു ദ്വീപസമൂഹമായി മാറാൻ സാധ്യതയുണ്ട്.
For more, subscribe our YouTube channel. Visit our website www.btv.in, like our Facebook page, BTV Malayalam.